നമസ്കാരം. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് മഹാമഹത്തോടുകൂടി കേരളത്തിൽ സജീവമായ ഒരു ചർച്ചയുണ്ട്. അത് SDPIയും ജമാഅത്തെ ഇസ്ലാമിയും വളരെ പാവങ്ങളാണ്, നിസ്സാരമായ കാര്യങ്ങൾക്ക് അവരെ നമ്മൾ കുറ്റപ്പെടുത്തുകയാണ്, അവർ മതരാഷ്ട്രവാദികളൊന്നുമല്ല, ജീവിച്ചു പോയിക്കോട്ടെ എന്നുള്ള മട്ടിലുള്ള കാഴ്ചപ്പാടാണ്. അവർക്കെതിരെ പറഞ്ഞാൽ ഉടനെ അത് മുസ്ലിം വിരുദ്ധ നിലപാടായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിന് ഇരയാകുന്ന നിരവധി നേതാക്കന്മാരുണ്ട്. RSSനെതിരെ പറയുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ SDPIക്കെതിരെ പറയരുത്, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറയരുത്, അവരൊരു കൈവെട്ടിയതല്ലേ ഉള്ളൂ, ആരെങ്കിലുമൊക്കെ കൊന്നതല്ലേ ഉള്ളൂ, ബസ് കത്തിച്ചതല്ലേ ഉള്ളൂ എന്നൊക്കെ പറയും. ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ അവരൊക്കെ ഒരു ജനാധിപത്യ സംവിധാനമാണ്, വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ അങ്ങനെയുള്ള അവരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ മേഖലയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി, പ്രതിപക്ഷ പാർട്ടികൾ തന്നെ പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ ഇവർക്ക് എന്ത് സ്വാധീനമാണ് ഉള്ളത്? ചിലപ്പോൾ അവർക്കൊരു മാധ്യമം ഉണ്ടായിരിക്കാം, ഒരു മറ്റ് ജനങ്ങളുമായി ഇടപെടാനുള്ള സാധ്യതകൾ അവർക്കുണ്ടായിരിക്കാം, ചാനലുണ്ടായിരിക്കാം, പത്രമുണ്ടായിരിക്കാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് മുസ്ലിങ്ങളെ മുഴുവനായി പ്രാതിനിധ്യത്തിലേക്ക് കൊണ്ടുവരാവുന്ന രീതിയിലൊരു കപ്പാസിറ്റി അവർക്കുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഇല്ല. അത് വളരെ ന്യൂനപക്ഷമാണ്, വളരെ കുറഞ്ഞ ആളുകൾ ഉൾപ്പെടുന്ന ഒരു സംവിധാനമാണ്. അവരുടെ പേരിൽ മുസ്ലിങ്ങളാകെ അങ്ങനെ ആകുന്നുമില്ല. അതുകൊണ്ട് അവരെ അവരുടെ ഐഡൻറ്റിറ്റി വെച്ചുകൊണ്ട് തന്നെ തിരിച്ചറിയുക എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പം ഞാൻ ഇത്രയും പറയാനുള്ള കാരണം, ഇന്നത്തെ സിറാജ് സുപ്രഭാതം പത്രങ്ങളിലെ എഡിറ്റോറിയൽ പേജിലെ മുഖപ്രസംഗ പേജിലെ രണ്ട് ശ്രദ്ധേയമായ ലേഖനങ്ങൾ വായിച്ച സാഹചര്യത്തിലാണ്. സിറാജിൽ മൗദൂദി ഇല്ലാതെ ജമാഅത്തോ എന്നുള്ള മുഹമ്മദ് കിനാലൂരിൻ്റെ ഒരു ലേഖനം ഉണ്ട്. ഒപ്പം കറുത്ത പാട് മായ്ക്കാൻ കഴിയാതെ ജമാഅത്തെ ഇസ്ലാമി എന്ന തലക്കെട്ടിൽ സുപ്രഭാതവും സിറാജും എഴുതുന്ന ലേഖനം, സുപ്രഭാതത്തിലെ ലേഖനവും ഉണ്ട്. ഈ രണ്ട് ലേഖനങ്ങളിലൂടെ കടന്നു പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് ഗൗരവത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ എന്തെങ്കിലും പ്രത്യേക താല്പര്യത്തോടെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ മാത്രം അത് മുസ്ലിം പത്രങ്ങൾ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മുസ്ലിം ജനസാമാന്യം മുഴുവൻ ഇതിനെ തള്ളിക്കളയും എന്ന് വ്യക്തമാക്കുന്ന, അതായത് വർഗീയ നിലപാടുകളോട് അടുത്ത് നിൽക്കുന്ന സംഘടനകളെ തള്ളിക്കളയുമെന്ന് വ്യക്തമാക്കുന്ന രണ്ട് ലേഖനങ്ങളാണ്. സിറാജിലെ ലേഖനം എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് അവരുടെ ചരിത്രപരമായ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലേഖനമാണ് മുഹമ്മദ് കിനാലൂരിൻ്റെ ലേഖനം. അതുകൊണ്ട് ഞാൻ ലേഖനത്തിൻ്റെ ഏകദേശം മുഴുവനായ ഉള്ളടക്കം തന്നെ നിങ്ങളിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ആദ്യം സിറാജിലെ മുഹമ്മദ് കിനാലൂരിൻ്റെ ലേഖനത്തിലെ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾ മതരാഷ്ട്രവാദികളല്ല, മൗദൂദിയുടെ സിദ്ധാന്തമല്ല ഞങ്ങൾക്ക് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയ അവരുടെ പ്രതികരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സമീപ വിവാദങ്ങളുടെ സാഹചര്യത്തിൽ. എന്നാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പേരിടേണ്ട കാര്യമില്ലല്ലോ, മൗദൂദിയാണ് ഞങ്ങളുടെ പ്രധാന നേതാവ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, ഞങ്ങൾ മതരാഷ്ട്രവാദികളല്ല എന്ന് പറയുന്നു. ഈ തോന്നലിൽ നിന്നാണ് ഈ ലേഖനം. ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം 1941 നിന്നാണ് പറഞ്ഞു തുടങ്ങാറുള്ളത്. പക്ഷേ അതിനു മുമ്പ് തന്നെ സയ്യിദ് മൗദൂദി ജമാഅത്തിൻ്റെ രാഷ്ട്രവിഭാവന പ്രയോഗവൽക്കരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിലേക്ക് ചുവട് വെക്കുകയും ചെയ്തിരുന്നു. അഥവാ ഒരു സംഘടനയായി ജമാഅത്തെ ഇസ്ലാമിയെ രൂപപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു രാഷ്ട്രമായി മുസ്ലിം ജീവിതത്തെ ആവിഷ്കരിക്കാനാണ് അബ്ദുൾ അത്ല മൗദൂദി ശ്രമിച്ചത്.
പത്താൻകോട്ടിലെ ജമാൽപൂരിൽ ദാറുൽ ഇസ്ലാം എന്ന പേരിൽ ഒരു ഇസ്ലാമിക ഗ്രാമം സ്ഥാപിച്ചുകൊണ്ടാണ് സയ്യിദ് മൗദൂദി തൻ്റെ മതപ്രവർത്തനത്തിന്റെ പ്രധാന ലക്ഷ്യം വെളിപ്പെടുത്തിയത്. ദാറുൽ ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാകാത്തവർക്ക് ദാറുൽ ഇസ്ലാമിന്റെ പരിപാടി എന്ന മൗദൂദി സാഹിബിന്റെ ലേഖനം നോക്കാവുന്നതാണ്. അതിൽ ഇങ്ങനെ വായിക്കാം: ഖിലാഫത്തുർ റാഷിദയുടെ തിരോധാനത്തിന് ശേഷം മുസ്ലിങ്ങൾക്ക് മാതൃകാപരമായൊരു ചുറ്റുപാട് ഇല്ലാതായിരിക്കുന്നു. അവർക്ക് മാതൃകയാകുന്ന ഒരു ദാറുൽ ഇസ്ലാം ഇന്ന് എവിടെയുമില്ല. ഈ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിന്റെ തുടക്കം എന്ന നിലക്ക് ചിന്തയിലും പ്രവർത്തനത്തിലും സ്വഭാവചര്യകളിലും എല്ലാം ഇസ്ലാം തെളിഞ്ഞു നിൽക്കുന്ന, ഇസ്ലാമിക അന്തരീക്ഷം എവിടെയും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമം സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. 1938 ഒക്ടോബർ 14 വെള്ളിയാഴ്ചയാണ് ദാറുൽ ഇസ്ലാമിന് തുടക്കം കുറിക്കുന്നത്. ഒരു ഇസ്ലാമിക പ്രവിശ്യ എന്ന നിലയിലാണ് അതിൻ്റെ രൂപകൽപ്പന. ചൗധരി നിയാസ് അലി ഖാൻ നൽകിയ 70 ഏക്കറിൽ ദാറുൽ ഇസ്ലാം സ്ഥാപിതമായി. ഇതേക്കുറിച്ച് മൗദൂദി തന്നെ പറയുന്നത്, നാം പ്രാവർത്തിക രൂപം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആശയത്തിന് ദാറുൽ ഇസ്ലാം അല്ലാതെ ഒരു അനുയോജ്യ സ്ഥലം വേറെയില്ല എന്നാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഇന്നത്തെ പരിതാവസ്ഥയിൽ തനി ഇസ്ലാമിക ചുറ്റുപാട് സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു കോണെങ്കിലും നമുക്ക് കരസ്ഥമായിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കാം എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ഇതിൻ്റെ ഉദ്ധരണി എവിടെ നിന്നാണ് എന്നൊക്കെ ലേഖനത്തിൽ പറയുന്നുണ്ട്. പരാജയപ്പെട്ട പരീക്ഷണമായിരുന്നു അത്. ചൗധരി നിയാസ് അലി ഖാനുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് സ്ഥലം വിടേണ്ടി വന്നെങ്കിലും 41 ഓഗസ്റ്റ് 26-ന് ജമാഅത്തെ ഇസ്ലാമി രൂപവൽക്കരണത്തിന് ശേഷം ദാറുൽ ഇസ്ലാമിൽ തന്നെ തിരിച്ചെത്തി മൗദൂദി സാഹിബും സഹപ്രവർത്തകരും. 46 വരെയും ജമാഅത്തിന്റെ കേന്ദ്ര ഓഫീസായി ദാറുൽ ഇസ്ലാം പ്രവർത്തിച്ചു. ഇസ്ലാമിക ഗ്രാമം എന്ന് ജമാഅത്ത് പ്രസിദ്ധീകരണങ്ങൾ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും മൗദൂദിയൻ രാഷ്ട്രസങ്കല്പത്തിന്റെ ആവിഷ്കാരം തന്നെയായിരുന്നു ജമാൽപൂരിലെ ദാറുൽ ഇസ്ലാം. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ബീജാവാപം നൽകിയ ഹാജി സാഹിബ് എന്ന VP Muhammad Ali Haji മൗദൂദിയുടെ സാമീപ്യം ആഗ്രഹിച്ച് ദാറുൽ ഇസ്ലാമിൽ പോയിരുന്നു. മഞ്ചേരിയിലെ തൻ്റെ സുഹൃത്തിനെഴുതിയ കത്തിൽ ഹാജി സാഹിബ് ദാറുൽ ഇസ്ലാമിനെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇതൊരു കൊച്ചു ഇസ്ലാമിക രാഷ്ട്രമാണ്. ഇവിടെ പള്ളിയുണ്ട്, പഠനമുറിയും ഓഫീസും പ്രസിദ്ധീകരണശാലയും ഗ്രന്ഥാലയവും ആശുപത്രിയും ഒക്കെയുമുണ്ട്. സകലതും നിയന്ത്രിക്കുന്നത് ജമാഅത്ത് പ്രവർത്തകരാണ്. വിശാലമായൊരു പ്രദേശമാണ്. വിവിധ ഭാഷക്കാരും വ്യത്യസ്ത വേഷക്കാരും ഇവിടെ ഒത്തുകൂടുന്നു. ചിലരെല്ലാം കുടുംബസമേതമാണ് താമസം. ഈ രാഷ്ട്രത്തിലെ ഖലീഫ മൗലാന മൗദൂദി സാഹിബാണ്. മുന്നിൽ നടന്നവൻ IPH എന്ന പുസ്തകത്തിൽ പറയുന്നതാണ്. ഖിലാഫത്തുർ റാഷിദയുടെ തിരോധാനത്തിന് ശേഷം മുസ്ലിങ്ങൾക്ക് മാതൃകാപരമായൊരു ചുറ്റുപാട് വേണമെന്ന ആഗ്രഹമാണ് ദാറുൽ ഇസ്ലാം സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് സയ്യിദ് മൗദൂദി പറയുന്നുണ്ടല്ലോ. മാതൃകാപരമായ ചുറ്റുപാട് എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇസ്ലാമിക രാഷ്ട്രമാണ് എന്നും ആ രാഷ്ട്രത്തിലെ ഖലീഫ മൗദൂദിയാണെന്നുമാണ് VP Muhammad Ali Haji പറയുന്നത്. യഥാർത്ഥത്തിൽ രാഷ്ട്ര സംസ്ഥാപനത്തിന്റെ പൂർത്തീകരണത്തിലേക്കുള്ള സംവിധാനം എന്ന നിലയിലാണ് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിക്കുന്നത് തന്നെ. അങ്ങനെ സ്വപ്നം കാണാനും പദ്ധതി ആവിഷ്കരിക്കാനും അദ്ദേഹത്തിന് അവകാശമില്ലേ എന്ന ചോദ്യത്തിൽ പരിമിതപ്പെടുന്നതല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്ര മോഹങ്ങൾ. ജമാൽപൂരിലെ ദാറുൽ ഇസ്ലാം ആയി കണ്ട മൗദൂദി പക്ഷേ വിഭജനത്തിന് ശേഷം ഇന്ത്യയെ ദാറുൽ ഹർബ് ആയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങളും പാകിസ്ഥാനിലെ മുസ്ലിങ്ങളും തമ്മിൽ വിവാഹം സാധ്യമാകില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫത്വ. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളായി അദ്ദേഹം പറയുന്നത്. പിന്നീട് ഇന്ത്യൻ ഭരണഘടനയിൽ എന്തൊക്കെ സ്വീകരിക്കണം സ്വീകരിക്കേണ്ട എന്നൊക്കെ അവരുടെ ഭരണഘടനയിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ജമാഅത്തിൻ്റെ ഭരണഘടനയിൽ സമീപകാലം വരെ അനിസ്ലാമിക കോടതികളെ സമീപിക്കാതിരിക്കുക എന്ന നിർദ്ദേശം വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഭരണകൂടത്തിൻ്റെ ഏതെങ്കിലും ഉദ്യോഗം വഹിക്കുകയോ അതിൻ്റെ നീതിന്യായ വ്യവസ്ഥയിൽ ന്യായാധിപ സ്ഥാനം വഹിക്കുകയോ ഏതെങ്കിലും നിയമനിർമ്മാണ സഭയിൽ അംഗമായിരിക്കുകയോ ആണെങ്കിൽ സത്യത്തിനും നീതിക്കും വിരുദ്ധമായ യാതൊന്നും പ്രവർത്തിക്കാതിരിക്കുക എന്ന് തിരുത്താൻ പിന്നീട് പതിറ്റാണ്ടുകൾ വേണ്ടി വന്നു ജമാഅത്തിന്. അത്രമാത്രം കാര്യങ്ങൾ മതരാഷ്ട്രവാദത്തിൻ്റെ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് വെച്ചിരുന്നു എന്നാണ്. മാത്രമല്ല, ജമാഅത്ത് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. മുസ്ലിം സഹോദരങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന്, അങ്ങനെ പങ്കെടുക്കുന്നത് അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞ കാലം വരെയുണ്ട്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച കാലമൊക്കെ ഉണ്ട് എന്ന് അദ്ദേഹം ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മൗദൂദിയുടെ മതരാഷ്ട്രവാദത്തെ തള്ളിക്കളഞ്ഞവരെ അധിക്ഷേപിച്ച ഭൂതകാല അവസ്ഥ, അങ്ങനെ ഭൂതകാലം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. മതരാഷ്ട്രവാദം ശരിയല്ല എന്ന് പറയുന്ന മുസ്ലിം സംഘടനകളെയും മുസ്ലിം മനുഷ്യരെയും അപഹസിക്കുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്ന ഭൂതകാലം ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ട് എന്നാണ്. ഇതിനോട് വിയോജിച്ചവരെ വെറുതെ വിട്ടില്ല എന്ന് ഒരിക്കൽ മുമ്പുണ്ടായ ഒരു അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. റിസാലയിൽ പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ KANTHAPURAM ഉസ്താദ് രാഷ്ട്രീയ ഇസ്ലാമിനെ കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചിരുന്നു. രാഷ്ട്രീയ ഇസ്ലാം എന്നത് പിന്നീട് സൃഷ്ടിക്കപ്പെട്ടതാണ്, അതാണ് അവസാനിച്ച് കിട്ടേണ്ടത്. ഇസ്ലാമിന് രാഷ്ട്രീയമുണ്ട്, അത് പ്രത്യേക വിഭാഗത്തിന് മാത്രമുള്ളതല്ല. ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി തീർക്കേണ്ടതില്ല എന്നുകൂടി ഉണ്ടായിരുന്നു ഉസ്താദിൻ്റെ സംസാരത്തിൽ. പ്രബോധനം വാരികയുടെ അടുത്ത ലക്കം നീക്കിവെച്ചത് ഉസ്താദിൻ്റെ പരാമർശങ്ങളെ ഖണ്ഡിക്കാനാണ്. രാഷ്ട്രീയ ഇസ്ലാമാണ് പ്രശ്നം എന്ന് പറയുന്നതോടൊപ്പം എവിടെയും ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ ഇസ്ലാമിൻ്റെ കൽപ്പനയല്ല എന്നുകൂടി പറയുക വഴി KANTHAPURAM മുസ്ലിയാർ ചെയ്യുന്നത് ദൈവത്തിൻ്റെ പരമാധികാരം ആത്മീയതയിൽ മാത്രം പരിമിതപ്പെടുത്തുകയാണ് എന്നായിരുന്നു. പ്രബോധനം അവരുടെ മാഗസിനാണല്ലോ, അതിൽ അങ്ങനെ കാന്തപുരത്തിനെ അധിക്ഷേപിക്കുന്ന നിലയിലേക്ക്, അദ്ദേഹത്തെ മോശക്കാരനാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നാണ്. ഈ സാഹചര്യത്തിലാണ് അതിസമർത്ഥമായി കേരളത്തിലെ സമീപകാല രാഷ്ട്രീയ സാഹചര്യങ്ങളെ മനസ്സിലാക്കി അവർ കളം മാറ്റി ചവിട്ടുന്നത്. ഞങ്ങൾ എന്താണ് എന്ന യാഥാർത്ഥ്യം ആളുകളിൽ നിന്ന് മറച്ചു പിടിച്ചുകൊണ്ട് ചില നീക്കങ്ങൾ അവർ നടത്തുന്നത് എന്നാണ് മുഹമ്മദ് പറയുന്നത്. ഹിറ സെന്ററിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇങ്ങനെയെല്ലാം തീരുമാനങ്ങളെടുക്കുന്ന ഇവർക്ക്, മൗദൂദിയെ തള്ളുന്നു എന്ന് പറയുന്ന ഇവർക്ക് എത്ര കണ്ട് അതിനെ സാധിക്കും? മൗദൂദിയുടെ പുസ്തകങ്ങൾ വിപണിയിൽ നിന്ന് പിൻവലിച്ചാൽ IPHന്റെ ഔട്ട്ലെറ്റുകൾ പൂട്ടേണ്ടി വരില്ലേ? മൗദൂദിയെ തള്ളുന്നവർ ആദ്യം ചെയ്യേണ്ടത് സംഘടനയുടെ പേരുപേക്ഷിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന പേര് തന്നെയും സ്ഥാപക നേതാവിൻ്റെ സംഭാവനയാണ്. മുസ്ലിം ജീവിതത്തെ അങ്ങേയറ്റം പരിഹാസ്യമാക്കിയ 83 വർഷങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇതപര്യന്ത ചരിത്രം. സമുദായത്തിൻ്റെ നെഞ്ചിൽ ചവിട്ടിയുള്ള ആ പിത്തലാട്ടങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിനാണ് സുന്നി സംഘടനകളെയും പണ്ഡിതരെയും ജമാഅത്ത് പ്രസിദ്ധീകരണങ്ങൾ ഇടയ്ക്കിടെ ഭർസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അരിശം തീരാഞ്ഞിട്ടാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ അവർ ആ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ലേഖനത്തിൽ MUHAMMAD KINALOOR പറയുന്നത്. വളരെ പ്രസക്തമായ നിരീക്ഷണമാണ്. മുസ്ലിം ജനജീവിതത്തെ അപഹസിച്ചുകൊണ്ടിരിക്കുക മതരാഷ്ട്രവാദത്തിൻ്റെ അവരുടെ ഭരണഘടനയുടെ മൗദൂദിയുടെ ഒക്കെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട്. ഇപ്പോൾ അവർ അതിസമർത്ഥമായി കളം മാറ്റി ചവിട്ടിയതുകൊണ്ട് കാര്യമില്ല. ഒന്നുകിൽ അവർ ആ പേര് പിൻവലിക്കണം, അതിനൊപ്പം മൗദൂദിയുടെ നായകത്വം മാറ്റണം. അവർ മൗദൂദിയുടെ പേരിൽ ഇവിടെ ഇറക്കിയ പുസ്തകങ്ങളെല്ലാം പിൻവലിക്കണം, എന്നിട്ട് ആ പുസ്തകങ്ങൾ മാത്രം പ്രസിദ്ധീകരിക്കുന്ന അവരുടെ ഔട്ട്ലെറ്റുകൾ പൂട്ടണം എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. മറ്റൊന്ന് സുപ്രഭാതത്തിൻ്റെതാണ്. ഇവർ മൗദൂദി ഞങ്ങളുടെ ആളല്ല എന്ന് പറയുന്നതിൻ്റെ തുടർച്ചയായി സുപ്രഭാതം പറയുന്നത് കറുത്ത പാട് മായ്ക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയുമോ എന്നുള്ളതാണ്. മുസ്തഫ മുണ്ടുപാറയാണ് ലേഖനം എഴുതുന്നത്. സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനെ പരസ്യമായി തള്ളിപ്പറയേണ്ട ഗതികേടിലേക്കാണ് ജമാഅത്തെ ഇസ്ലാമി എത്തിയിരിക്കുന്നത്. സ്ഥാപകനായ മൗദൂദി സാഹിബ് എന്ന ഭാരം ഇനിയും ഏറ്റി നടക്കാൻ തങ്ങളില്ല എന്നാണ് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കേരള അമീർ വളച്ചുകെട്ടില്ലാതെ പറഞ്ഞിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ കഴിഞ്ഞകാല ചരിത്രം അറിയുന്നവരെ അത്ഭുതപ്പെടുത്തില്ല ഈ തീരുമാനം എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഒടിയന്മാരെ പോലെ നിമിഷം നേരം കൊണ്ട് രൂപവും ഭാവവും മാറാൻ അസാമാന്യ സിദ്ധിയാണ് മൗദൂദി സാഹിബിൻ്റെ പ്രസ്ഥാനത്തിനുള്ളത്. ആർക്കും അവരുടെ നിലപാട് പ്രവചിക്കാൻ കഴിയില്ല. എപ്പോഴും ഐഡിയോളജിയിലെ വൈരുദ്ധ്യങ്ങളും നിരർത്ഥകതയും പൊള്ളത്തരവും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും, അത് വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കും. അലക്കിത്തേച്ച ഏതാനും മലയാള പദങ്ങളും പൗഡറിട്ട ചില വേഷങ്ങളും മാത്രമാണ് ഇതിൻ്റെ അകത്തളത്തുള്ളത് എന്നാണ് യാഥാർത്ഥ്യം. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ മൗദൂദിസത്തിൻ്റെ പൊള്ളത്തരം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വിശദമായി തന്നെ അദ്ദേഹം ഉദാഹരണ സഹിതം പറയുന്നുണ്ട്. 1948 പത്താൻകോട്ടിൽ വെച്ച് രൂപീകരിച്ച പ്രസ്ഥാനം ഒരടി പോലും മുന്നോട്ട് നീങ്ങാത്തതിൻ്റെ കാരണവും അദ്ദേഹം വിശദീകരിക്കുന്നു. മതരാഷ്ട്രവാദത്തിൻ്റെ ബലത്തിലുള്ള മുന്നോട്ട് പോക്ക് പൊതു സമൂഹത്തിന് മുന്നിൽ മുസ്ലിങ്ങളെ ആകെ കുഴപ്പത്തിലാക്കും വിധത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ നിലപാട്, അവരുടെ രാഷ്ട്രീയ സംഘടന വഴി അടക്കമുള്ള നിലപാടുകൾ സഹായിച്ചിട്ടുള്ളത് എന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഗുരുതരമായ ഒരു ആരോപണം RSSുമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ നേരത്തെ പുറത്തു വന്ന ആ ഡീലിനെ പറ്റിയും അദ്ദേഹം ലേഖനത്തിൽ പറയുന്നുണ്ട്. വികലവും പരിസരബോധമില്ലാത്തതുമായ ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങൾ കാരണം പൊതുസമൂഹത്തിനിടയിൽ ഇസ്ലാമിക സമൂഹത്തിന് അപരിഹാര്യമായ പരിക്കാണ് മിച്ചമുണ്ടായത്. നാഴികയ്ക്ക് 40 വട്ടം ഇസ്ലാമിൻ്റെ സൗഹൃദവും സഹിഷ്ണുതയും ഒക്കെ ഉറക്കെ പറയുന്ന, പരമാവധി സ്വന്തം സമുദായത്തിനകത്ത് പോലും എങ്ങനെ ശൈഥില്യമുണ്ടാക്കാം എന്ന് ഗവേഷണം നടത്തുന്ന പ്രസ്ഥാനമാണിത്. സേട്ട് സാഹിബ് മുതൽ മദനി വരെ ജമാഅത്തിൻ്റെ ധൃതരാഷ്ട്ര ആലിംഗനത്തിന് വിധേയമായതിൻ്റെ ദുരന്തപൂർണമായ നേർചിത്രങ്ങളാണ്. വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് ജമാഅത്തെ ഇസ്ലാമി. ഒരേ സമയം എക്സ്പ്രസ് ഹൈവേയും പ്ലാച്ചിമടയും RSSുമായി ഡീലും മതരാഷ്ട്രം വിരിയിച്ചെടുക്കാനുള്ള ഇൻക്യുബേറ്ററുമായുള്ള പരക്കം പാച്ചിലും ഒന്നിച്ച് കൈകാര്യം ചെയ്യുന്നതിലുള്ള മെയ്വഴക്കം അസാമാന്യമാണ്. കേരളത്തിലെ മുസ്ലിം സമുദായം എന്നോ ഇക്കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും പൊതുസമൂഹത്തിനിടയിൽ നല്ല പിള്ള ചമയാനുള്ള മാജിക്കുകൾ തിരിച്ചറിയേണ്ടതുണ്ട്. സ്വയം വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമമായി മാത്രമേ പുതിയ വിവാദങ്ങളെയും കാണേണ്ടതുള്ളൂ. പുല്ലിപ്പുള്ളിയുടെ പുള്ളി മായ്ക്കാൻ കഴിയുന്നതിനേക്കാൾ സാഹസമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ജന്മനായുള്ള കറുത്ത പാടുകൾ മായ്ക്കുക എന്നത്. എന്തായാലും സുപ്രഭാതത്തിലും സിറാജിലും വന്ന ഈ രണ്ട് ലേഖനങ്ങൾ ഒരു ഗംഭീരമായ രാഷ്ട്രീയ സന്ദേശമാണ്. ഒരുപക്ഷെ വരും നാളുകളിൽ ഇത്രയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും വോട്ട് സ്വീകരിച്ച് മുന്നോട്ട് പോയതിന് ശേഷം UDFും കോൺഗ്രസും അകപ്പെട്ടിരിക്കുന്ന ആ ഒരു കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് സിറാജും ഒപ്പം സുപ്രഭാതവും അവരുടെ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട മുസ്ലിം ജനസാമാന്യത്തിൻ്റെ പൾസറിഞ്ഞുകൊണ്ടുള്ള നിലപാടുകൾ UDFിനെയും ചിന്തിപ്പിക്കേണ്ടതുണ്ട്. UDFിൻ്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ വലിയ മതസംഘടനയായി വളരാനുള്ള, മതരാഷ്ട്രീയ പ്രസ്ഥാനമായി വളരാനുള്ള SDPയുടെയും ഒപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെയും ഈ സാധ്യത ഉപയോഗിക്കുന്ന നീക്കത്തെ എങ്ങനെ ഇനിയുള്ള നാളുകളിൽ കേരളം കാണും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.